കാട്ടുതേനീച്ചയുടെ കുത്തേറ്റ് അങ്കണവാടി ടീച്ചർക്ക് പരിക്ക്. പന്നിയോട് അങ്കണവാടി ടീച്ചറായ ചെന്നപ്പൊയിൽ സ്വദേശി എൻ. ശ്രീദേവിക്കാണ് തേനീച്ചയുടെ കുത്തേറ്റത്. വനത്തിലൂടെ അങ്കണവാടിയിലേക്ക് പോകുന്ന വഴിയാണ് തേനീച്ചയുടെ കുത്തേറ്റത്. അബോധാവസ്ഥയിലായ ശ്രീദേവിയെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചൊവ്വാഴ്ച രാവിലെ വനപാതയിലൂടെ അങ്കണവാടിയിലേക്ക് പോകുന്ന വഴിയാണ് അധ്യാപികയായ ശ്രീദേവിക്ക് കൂട്ടത്തോടെ എത്തിയ കാട്ടുതേനീച്ചകളുടെ കുത്തേൽക്കുന്നത്. തേനീച്ചക്കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെടാൻ അധ്യാപിക ഓടി സമീപത്തെ കുളത്തിൽ ചാടുകയായിരുന്നു. തേനീച്ചകൾ ഒരുവിധം അകന്നപ്പോൾ കുളത്തിൽ നിന്നു കരയ്ക്കു കയറി. പക്ഷേ അപ്പോഴേക്കും ദേഹമാസകലം കുത്തേറ്റ് കഴിഞ്ഞിരുന്നു. തുടർന്ന് സഹോദരനെ ഫോൺ വിളിച്ച് താനൊരു അപകടത്തിലാണെന്ന് പറഞ്ഞതു മാത്രമേ ശ്രീദേവി ടീച്ചർക്ക് ഓർമ്മയുള്ളൂ. സംഭവത്തെക്കുറിച്ച് അധ്യാപികയ്ക്ക് പറയാനുള്ളത് ഇങ്ങനെ.
എന്നിട്ട് പുറകെ എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഈച്ച വന്നു. തേനീച്ചയാണെന്ന് തോന്നുമ്പോഴത്തേനും ഞാൻ
തേനീച്ച കൂട്ടങ്ങളുണ്ടായിരുന്നോ?
തേനീച്ച കൂട്ടം അപ്പോഴത്തേനും ഒന്ന് വന്ന് കുത്തുമ്പോഴത്തേനും മൊത്തം തലയിലിങ്ങനെ വന്നു, പുറത്തെല്ലാം ഇങ്ങനെ കുത്തിയിട്ട്. ഞാൻ ഈ പാക്കറ്റുണ്ടായിരുന്നു സോപ്പൊക്കെ പോലെ, അതിനെ പോലെ ഇങ്ങനെ വീശിയിട്ട് പോയി. പിന്നെ സാരിയും കൊണ്ട് തലയിലിങ്ങനെ ഇതാക്കുമ്പോൾ തോട് നോക്കി. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി കുറേ ദൂരെ പോയി. അവിടെ ഒരു തോടുണ്ട്. തോട്ടിലാദ്യം നമ്മൾ ഈ റോഡ് പണിയെടുക്കുമ്പോൾ വെള്ളത്തിന്റെ കുഴി കണ്ട ഓർമ്മയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങി. അവിടെ ആ തോട്ടിൽ ആ വെള്ളക്കുഴിയിൽ മുങ്ങി. അപ്പോൾ തേനീച്ച മുങ്ങി എഴുന്നേൽക്കുമ്പോൾ പരവര കുത്തുതന്നെ, ഒക്കെ ആരും പിടിക്കാൻ പറ്റും.
സഹോദരൻ വിവരമറിയിച്ചതിനെ തുടർന്ന് അങ്കണവാടിക്ക് സമീപമുള്ള പ്രദേശവാസികൾ തേനീച്ചയുടെ കുത്തിൽ അബോധാവസ്ഥയിലായ അധ്യാപികയെ വാഹനത്തിൽ കണ്ണവം ചങ്ങലഗേറ്റിൽ എത്തിക്കുകയും തുടർന്ന് ഫോറസ്റ്റ് അധികൃതർ എത്തി അധ്യാപികയെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. തേനീച്ചയുടെ കുത്തിൽ കഴുത്തിനും പുറത്തും സാരമായി പരിക്കേറ്റ അധ്യാപിക കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ അധ്യാപിക കാട്ടാന ഉൾപ്പെടെ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന കാട്ടുവഴിയിലൂടെ സാഹസികമായി അങ്കണവാടിയിലേക്ക് പോവാറുള്ളത് മുൻപ് ഗ്രാമിക റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.